സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Nilambur Milma പ്ലാന്റിന് സമീപം ചരക്ക് ലോറിയും കാറും തമ്മിൽ കൂട്ടിയിടിച്ച് കാർ യാത്രക്കാരായ മൂന്ന് പേർക്ക് പരിക്കേറ്റു. പുലർച്ചെ ഒന്ന് മുപ്പതിനാണ് അപകടം നടന്നത്. ഇടിയുടെ ആഘാതത്തിൽ കാറിൽ കുടുങ്ങിയ ഡ്രൈവറെ ഫയർഫോഴ്സ് എത്തി കാറ് വെട്ടിപ്പൊളിച്ചാണ് പുറത്തെടുത്തത്. കാർ യാത്രക്കാരായ മൂന്നുപേരെ ആദ്യം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറം തേക്കിൻകൂട് സ്വദേശികളായ ഷിഹാബ്, സിദ്ദിഖ്, ശിവദാസൻ എന്നിവർക്കാണ് പരിക്ക്. നിലമ്പൂർ ഭാഗത്തേക്ക് വരികയായിരുന്നു കാറ്. News bureau, Nilambur.
Wandoor ഓട്ടൺ English സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.